പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംസ്ഥാനത്തെ ഒക്ടോബർ മാസത്തിലെ റേഷൻ വിതരണം ഇപ്പോൾ ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഒക്ടോബർ മാസത്തിലെ ആദ്യ 3 തീയതികൾ റേഷൻ കടകൾ അവധിയായിരിക്കും. അതായത് ഒക്ടോബർ 1 ബുധനാഴ്ചയും ഒക്ടോബർ 2 വ്യാഴാഴ്ചയും ഒക്ടോബർ 3 വെള്ളിയാഴ്ചയും സംസ്ഥാനത്തെ എല്ലാ റേഷൻ കടകൾക്കും അവധിയായിരിക്കും. അതിനാൽ 2025 ഒക്ടോബർ മാസത്തെ റേഷൻ വിതരണം സംസ്ഥാനത്ത് ഒക്ടോബർ 4 ശനിയാഴ്ച മുതലാണ് ആരംഭിക്കുക എന്നാണ് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. മഞ്ഞ, പിങ്ക്, നീല, വെള്ള റേഷൻ കാർഡുകാർക്ക് ഒക്ടോബർ മാസത്തിൽ എന്തെല്ലാമാണ് അനുവദിച്ചിരിക്കുന്നത് എന്ന് നോക്കാം. ഒക്ടോബർ, നവംബർ, ഡിസംബർ എന്നീ 3 മാസത്തിലേക്ക് AY മഞ്ഞ റേഷൻ കാർഡിന് 1 ലിറ്റർ മണ്ണെണ്ണയും പിങ്ക് റേഷൻ കാർഡ്, നീല, വെള്ള റേഷൻ കാർഡ് എന്നിവയ്ക്ക് അര ലിറ്റർ മണ്ണെണ്ണയും അനുവദിച്ചതായി ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. AY മഞ്ഞ റേഷൻ കാർഡിന് 30 കിലോ അരിയും 2 കിലോ ഗോതമ്പും സൗജന്യമായും 3 പാക്കറ്റ് ആട്ട 7 രൂപ നിരക്കിലും 1 കിലോ പഞ്ചസാര 27 രൂപയ്ക്കും ഈ മാസം ലഭിക്കും. PHH pink ration കാർഡിലെ ഓരോ അംഗത്തിനും 4 കിലോ അരിയും 1 കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. കാർഡിന് അനുവദിച്ചിട്ടുള്ള ആകെ ഗോതമ്പിന്റെ അളവിൽ നിന്നും 4 കിലോ കുറച്ച് അതിനു പകരം 4 പാക്കറ്റ് ആട്ട 9 രൂപ നിരക്കിൽ ലഭിക്കും. ഇതോടൊപ്പം നേരത്തെ വന്ന ഒരു പ്രധാന അറിയിപ്പ് കൂടി എല്ലാവരും ശ്രദ്ധിക്കുക. പിങ്ക് കാർഡിന് അർഹതയുള്ള എന്നാൽ നിലവിൽ നീല, വെള്ള റേഷൻ കാർഡിൽ തുടരുന്നവർക്ക് ഇപ്പോൾ മുൻഗണനാ കാർഡായ പിങ്ക് കാർഡിലേക്ക് മാറുന്നതിന് ഓൺലൈനായി അപേക്ഷിക്കുവാൻ സാധിക്കുന്നതാണ്. അടുത്തുള്ള അംഗീകൃത അക്ഷയ കേന്ദ്രം വഴിയോ സിറ്റിസൺ ലോഗിൻ പോർട്ടൽ വഴിയോ കാർഡ് തരം മാറ്റുന്നതിനുള്ള അപേക്ഷകൾ നൽകാം. സെപ്റ്റംബർ 22-ാം തീയതി മുതൽ ഒക്ടോബർ മാസം 20-ാം തീയതി വൈകിട്ട് 5 മണി വരെയാണ് അപേക്ഷകൾ സമർപ്പിക്കുവാൻ സമയം അനുവദിച്ചിട്ടുള്ളത്. ഇതിനു മുമ്പ് പിങ്ക് കാർഡിലേക്ക് മാറുന്നതിനുള്ള അപേക്ഷ ക്ഷണിച്ചപ്പോൾ വേണ്ടത്ര അപേക്ഷകർ ഇല്ലാത്തതിനാൽ അപേക്ഷിച്ച മിക്കവർക്കും പിങ്ക് കാർഡ് ലഭിക്കുന്ന സാഹചര്യം സംസ്ഥാനത്ത് ഉണ്ടായിരുന്നു. കേന്ദ്ര സർക്കാരിന്റെ സൗജന്യ റേഷനും അതുപോലെ മറ്റ് കേന്ദ്ര സംസ്ഥാന സഹായങ്ങളുമൊക്കെ ലഭിക്കുന്ന പിങ്ക് കാർഡിലേക്ക് മാറാൻ യോഗ്യതയുള്ളവർ ഈ അവസരം പ്രയോജനപ്പെടുത്താൻ മറക്കാതിരിക്കുക. ഒക്ടോബർ മാസത്തിൽ NPS നീല റേഷൻ കാർഡിന് കാർഡിലെ ഓരോ അംഗത്തിനും 2 കിലോ അരി വീതം കിലോയ്ക്ക് 4 രൂപ നിരക്കിൽ ലഭിക്കും. അതേസമയം NPS വെള്ള റേഷൻ കാർഡിന് ആകെ 2 കിലോ അരി കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിലാണ് ഈ മാസം ലഭിക്കുന്നത്. ഓണത്തിന് ശേഷം നീല, വെള്ള കാർഡുകാർക്കുള്ള അരിവിഹിതം വളരെ കുറവാണ്. ഈ ഒരു സാഹചര്യത്തിൽ സപ്ലൈകോ വഴി എല്ലാ റേഷൻ കാർഡുള്ളവർക്കും 20 കിലോ അരി കിലോയ്ക്ക് 25 രൂപ വീതം എല്ലാ മാസവും നൽകുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചിരിക്കുകയാണ്. പച്ചരിയും കുത്തരിയുമാണ് ലഭിക്കുന്നത്. പൊതുമാർക്കറ്റിൽ 42 രൂപ മുതൽ 55 രൂപ വരെ വിലയുള്ള അരിയാണ് നൽകുന്നത്. ഓണത്തിന് കാർഡ് ഉടമകൾക്ക് നൽകിയ ഈ സ്പെഷ്യൽ അരി തുടരുവാനുള്ള നിർദ്ദേശമാണ് സർക്കാർ ഭാഗത്തു നിന്നും വന്നിരിക്കുന്നത്. ഒക്ടോബർ മുതൽ ഇത് എത്തുമെന്നാണ് കരുതുന്നത്. ഇതുകൂടാതെ സപ്ലൈകോ വഴി എല്ലാ കാർഡ് ഉടമകൾക്കും മാസം 8 കിലോ കെ റൈസും ലഭിക്കുന്നതാണ്. ഇതിന് 29 രൂപ കിലോയ്ക്ക് നൽകണം. സപ്ലൈകോ വഴി 13 സബ്സിഡീസ് പലവ്യഞ്ജന സാധനങ്ങൾ അരിയും പഞ്ചസാരയും പയറും വെളിച്ചെണ്ണയും അടക്കം എല്ലാ കാർഡ് ഉടമകൾക്കും ലഭിക്കുന്നതാണെന്ന കാര്യം മറക്കാതിരിക്കുക.
സെപ്റ്റംബർ 22 മുതൽ ശബരി സബ്സിഡി വെളിച്ചെണ്ണയുടെ വില ലിറ്ററിന് 339 രൂപയിൽ നിന്നും 319 രൂപയായും ശബരി നോൺ സബ്സിഡി വെളിച്ചെണ്ണ 389 രൂപയിൽ നിന്ന് 359 രൂപയായും കുറച്ചിട്ടുണ്ട്. ആവശ്യക്കാർ ഏറെയുള്ള തുവരപ്പരിപ്പിന്റെ വില കിലോഗ്രാമിന് 93 രൂപയിൽ നിന്ന് 88 രൂപയായും ചെറുപയറിന്റെ വില 90 രൂപയിൽ നിന്ന് 85 രൂപയായും കുറച്ചിട്ടുണ്ട്. എല്ലാ റേഷൻ കാർഡ് ഉടമകൾക്കും എല്ലാ മാസവും 13-ന് സബ്സിഡി പലവ്യഞ്ജനങ്ങൾ സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ നിന്നും സൂപ്പർ മാർക്കറ്റുകളിൽ നിന്നും റേഷൻ കാർഡ് കാണിച്ച് വാങ്ങാവുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട റേഷൻ അറിയിപ്പുകളാണ് carol days media നിങ്ങളുമായി ഷെയർ ചെയ്തിരിക്കുന്നത്. ഇനിയും ഇതുപോലുള്ള ഇൻഫർമേഷൻസ് കൃത്യമായി ലഭിക്കുവാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. മറ്റൊരു ഇൻഫർമേഷനുമായി എത്തുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം. Thank.